ഇയ്യോബിൻ്റെ പുസ്തകം ചോദ്യങ്ങളുടെ പുസ്തകമാണ്. ചോദ്യം കാണണമെങ്കിൽ ഇയ്യോബിൻ്റെ പുസ്തകം തുറക്കണം. ആരംഭ അധ്യായം തൊട്ട് അവസാന അധ്യായം വരെ ചോദ്യങ്ങൾ ചോദ്യങ്ങളാണ്. ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു, ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു, ദൈവം പിശാചിനോട് ചോദിക്കുന്നു, പിശാച് ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നു, സ്നേഹിതന്മാർ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നു, സ്നേഹിതന്മാർ ഇയ്യോബിനോട് ചോദിക്കുന്നു. ആകെ ചോദ്യങ്ങളുടെ പുസ്തകമാണ്. ഏകദേശം മുപ്പത്തേഴ് അധ്യായം വായിച്ചു വരുമ്പോൾ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ദൈവമക്കളെ, ഈ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു മറുപടിയും കിട്ടത്തില്ല. മുപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം ആ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതുവരെ സകല വിദ്വാൻമാരുടെ മുമ്പിൽ, തിയോളജിയന്മാരുടെ മുമ്പിൽ അല്ലെങ്കിൽ പിടിച്ചു നിന്ന ഇയ്യോബ് ദൈവത്തിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ കൈകൊണ്ട് വാപത്തിപ്പോയി. Praise the Lord, hallelujah. ഇയ്യോബ് പറയുന്നൊരു പദമുണ്ട്, ഇയ്യോബ് മുപ്പത്തെട്ടിൻ്റെ രണ്ടാം വാക്യം, ഞാൻ അറിയാതെ ചോദിച്ചു പോയി, ഇനി ഞാൻ സംസാരിക്കത്തില്ല, കൈകൊണ്ട് വാപൊത്തുന്നു. Praise the Lord. ദൈവത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത് ആണത്തം എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ മുമ്പിൽ എഴുതിയിട്ടുണ്ട് ഇയ്യോബ് മുപ്പത്തെട്ടിൻ്റെ ഒന്ന് മുതൽ, നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക. പാസ്റ്ററെ ചോദ്യം ചെയ്യാം, കൂട്ടുവിശ്വാസിയെ ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ അയൽവക്കക്കാരനെ ചോദ്യം ചെയ്യാം. ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു ചോദ്യം ഉയർത്തുന്നതിന് മുമ്പ് നാം ഇന്ന് രാവിലെ തിരിച്ചറിയണം അത്യുന്നതൻ ആരാണെന്നുള്ള അല്ലെങ്കിൽ വെളിപ്പാട്. മൂന്ന് കാര്യങ്ങളാണ് ഇയ്യോബിനോടുള്ള ദൈവത്തിൻ്റെ ചോദ്യം. Praise the Lord. എഴുപത്തേഴ് ചോദ്യങ്ങളാണ് മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് അധ്യായങ്ങളിലായിട്ട് ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്ന എഴുപത്തിയേഴ് ചോദ്യങ്ങൾ. ആ എഴുപത്തേഴ് ചോദ്യങ്ങളെ മൂന്നായിട്ട് നമുക്ക് വിഭാഗിക്കാം. ഒന്നാമത്തെ വിഭാഗം ഇതാണ്, സ്തോത്രം. Can you comprehend the beauty of my creation? എൻ്റെ സൃഷ്ടിയുടെ മഹത്വം നിനക്ക് ഗ്രഹിക്കാൻ പറ്റുമോ? Praise the Lord. ഞാൻ സൃഷ്ടിച്ച സൃഷ്ടികളുടെ വലിപ്പം നിനക്കറിയാമോ? സൃഷ്ടിയുടെ മഹത്വം ഓരോന്ന് ഓരോന്ന് എണ്ണി എണ്ണി ചോദിക്കുക. പറയാൻ എനിക്ക് നേരമില്ല, അത് പറയേണ്ട സമയമല്ലല്ലോ. കൽമഴയുടെ കൂമ്പാരം, ഹിമത്തിൻ്റെ പണ്ട ഭണ്ഡാരം ചെന്നിട്ടുണ്ടോ? മുട്ടാടുകളുടെ പ്രസവകാലം. ഇനിയും ചോദിക്കുന്ന ചോദ്യമൊക്കെ മുട്ടയുടെ വെള്ളയ്ക്ക് പത്ത് മരണം നടന്ന വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റും? നമ്മളൊക്കെയാണ് ഒരു മരണ വീട്ടിൽ ചെന്നാൽ സാരമില്ല, ദൈവം ആശ്വസിപ്പിക്കും, പ്രത്യാശയുടെ ദൂതൊക്കെ പറയുന്നത്. പത്ത് ശവക്കല്ലുകളുടെ വീട്ടിൽ ചെന്നിട്ട് ദൈവം ഇയ്യോബിനോട് ചോദിക്കുക, മുട്ടയുടെ വെള്ളയ്ക്ക് രുചിയുണ്ടോന്ന്. ദൈവത്തിൻ്റെ ചോദ്യം നമുക്കറിയത്തില്ല ദൈവമക്കളെ. Praise the Lord, hallelujah. രുചിയില്ലാത്തതിന് രുചി ഉണ്ടാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന വെളിപ്പാട്. നിറമില്ലാത്തതിന് നിറം കൊടുക്കുന്ന, മണമില്ലാത്തതിന് മണം കൊടുക്കുന്ന, രുചിയില്ലാത്തതിന് രുചി കൊടുക്കുന്ന, വിലയില്ലാത്തതിന് വില കൊടുക്കുന്ന, കിണറ്റിലെ പച്ചവെള്ളത്തെ കുടുംബത്തിലെ വീഞ്ഞാക്കി മാറ്റുന്ന, കല്യാണം ആഘോഷമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന വെളിപ്പാട് നമ്മുടെ അകത്ത് കയറണം. ധീരമാന ഹതുരാധകന രകൽക്കടകന, ഇന്ന് രാവിലെ നിന്റെ വിലയും നിലവാരവും ഇടുന്നത് മനുഷ്യനല്ല, വിലയില്ലാത്തതിന് വിലയിടുന്ന ഒരു ദൈവമുണ്ട്.
Praise the Lord. അങ്ങനെയുള്ള ചോദ്യങ്ങൾ, എൻ്റെ സൃഷ്ടിയുടെ മഹത്വം നിനക്ക് ഗ്രഹിക്കാമോ? രണ്ടാമത് ചോദ്യങ്ങളെ ഇങ്ങനെ വിഭാഗിക്കാം. എൻ്റെ സൃഷ്ടിക്ക് ഞാൻ സൃഷ്ടിച്ചതിനെ നിനക്ക് കരുതാമോ? ഹല്ലേലൂയ. ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്. ഇയ്യോബെന്ന് മഹാധനാഢ്യനായ വ്യക്തിയാണ്. ഇപ്പം നാം വായിച്ചതിനകത്തുണ്ടല്ലോ, ഇയ്യോബിൻ്റെ വീട്ടിൽ എത്ര ആടുണ്ടായിരുന്നു? ഏഴായിരം ആടുണ്ടായിരുന്നു. ഇതെന്തിനാ അവിടെ എഴുതി വെച്ചേക്കുന്നത് ഞാൻ പറയാം. മൂവായിരം ഒട്ടകമുണ്ടായിരുന്നു, ആയിരം കാളയുണ്ടായിരുന്നു, അഞ്ഞൂറ് പെൺകഴുതയുണ്ടായിരുന്നു, എണ്ണിയാൽ ഒടുങ്ങാത്ത ദാസിദാസന്മാരുണ്ടായിരുന്നു. എന്തിനാ പാസ്റ്ററെ ഇയ്യോബിൻ്റെ വീട്ടിൽ ബാങ്കിലെ നിക്ഷേപവും സ്വത്തുമൊക്കെ ഇവിടൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്? ഇത്രയുള്ള അർത്ഥം, ദൈവം അറിയാത്ത ഒരു പൈസ പോലും ഇയ്യോബിൻ്റെ വീട്ടിലില്ലായിരുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ വലിയൊരു മർമ്മമാ ദൈവമക്കളെ. അത്യുന്നതന്റെ കരസ്പർശനമില്ലാത്ത ഒരാട് എൻ്റെ വീട്ടിലില്ലെന്ന് പറയാൻ തൻ്റെ ഇടം വേണം. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ഈ പണത്തിനൊരു പ്രശ്നമുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എത്ര മണി വരെയാ പാസ്റ്ററെ? നിർത്തുന്നിടം വരെയാന്ന്. ഓക്കെ. അപ്പം ലോകത്തിൽ ഈ പണത്തിനൊരു പ്രശ്നമുണ്ട്. നമുക്ക് നമുക്ക് എത്ര പണമുണ്ടെന്ന് ആരോടും ഉറക്കെ പറഞ്ഞാട്ടെ, ഓൺലൈനിൽ കേൾക്കുന്നവർ കേട്ടോട്ടെ. നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ടെന്ന് നമുക്ക് ആരോടും പറയാൻ കൊള്ളാത്ത സാധനമാണെന്ന് അർത്ഥം. ആരെങ്കിലും രാവിലെ എഴുന്നേറ്റിട്ട് ഫേസ്ബുക്കിൽ എൻ്റെ പാസ്ബുക്കിൻ്റെ അവസാനത്തെ പേജ് ഇടാറുണ്ടോ? ഹല്ലേലൂയ. നാലു പേരോട് പറയാൻ കൊള്ളാത്തതാ ഇത്. പിന്നെ നമ്മൾ ഇതിനകത്താ വലിയ അഭിമാനം കൊള്ളുന്നത്. പക്ഷേ അത്യുന്നതൻ അറിയണം, നമ്മുടെ ജീവിതത്തിലെ ചില്ലി കാശ് പോലും സ്വർഗം അറിയാത്തതൊന്നും കുടുംബത്തിൽ കാണാൻ പാടില്ല. ആടാണെങ്കിൽ മൂവായിരം ആണെങ്കിൽ മൂവായിരമായിരിക്കണം. ദൈവത്തിനറിയാവുന്ന മൂവായിരവും ദൈവത്തിന് വെളിപ്പെടുത്താത്ത മൂവായിരത്തൊന്നും വീട്ടിൽ കാണാൻ പാടില്ല. അത് ആത്മീയത്തിലാണെങ്കിലും ഭൗതിക മണ്ഡലത്തിലാണെങ്കിലും അത്യുന്നതന്റെ അറിവില്ലാത്ത ഒന്നും എൻ്റെ വീട്ടിലും സഭയിലും ജീവിതത്തിലും പാടില്ല എന്ന വിശുദ്ധിയുടെ പ്രമാണം ഇന്ന് രാവിലെ സഭ ഏറ്റെടുക്കണം. റീബാന ഹത്തുന. എന്തിനാ ഈ മൂവായിരം ഒട്ടകം എല്ലാം കൂടി ഇയാളുടെ വീട്ടിൽ നമ്മൾ ചോദിക്കാറില്ലേ? അന്നത്തെ കാലത്തെ ട്രാൻസ്പോർട്ടിങ് കമ്പനിയാണ് പുള്ളിക്ക്, അതുകൊണ്ടേ ഉള്ളൂ റെൻ്റേ കാറ് കൊടുക്കാൻ. അന്നത്തെ കാലത്ത് നമുക്ക് കാറൊന്നും ഇല്ലാത്ത, ലോറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വാഹനങ്ങളായിരുന്നു ഒട്ടകമൊക്കെ. അപ്പോൾ അന്നത്തെ കാലത്തെ ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ടിങ് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത കൊറിയർ സർവീസ് നടത്തിയ ആളാ ആരാ? ഇയ്യോബ്. അതിനായി മൂവായിരം ഒട്ടകവും പിന്നെ കഴുതയൊക്കെ, അത് വ്യാഖ്യാനിക്കാനുള്ള നേരം. അങ്ങനെ ഇയ്യോബിനെ കുറിച്ച് ദൈവം ഒരു സാക്ഷ്യം പറഞ്ഞു. സ്തോത്രം. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ആരോടാ പറയുന്നറിയാവോ? സാത്താനോട്. പാസ്റ്ററോടൊക്കെ പറയാം, പാസ്റ്ററെ അമ്മാമ്മ നല്ലതാ, ഭാര്യ നല്ലതാ, ഭർത്താവ് നല്ലതാന്ന്. പക്ഷെ പിശാചിനോട് പറയുമ്പോൾ സൂക്ഷിച്ചു വേണം പറയാൻ. സഭയിൽ എഴുന്നേറ്റ് സാക്ഷ്യം പറയുന്ന പോലല്ല പിശാചിനോട് സാക്ഷ്യം പറയുന്നു. കാരണം ഇല്ലാത്തത് പോലും ഉണ്ടാക്കി പറയുന്നവനാര്? സഹോദരങ്ങളെ കുറിച്ച് അപവാദം പറയുന്നവനോട് ദൈവം പറയുക, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വെച്ച് നമ്മളൊരാളെ എങ്ങനെയാ പരിചയപ്പെടുത്തുന്നത്?
നമ്മളെങ്ങനെ പരിചയപ്പെടുന്നത് അറിയാമോ? മൂവായിരം ആടുള്ള ഇയ്യോബിനെ അറിയാമോ? അല്ല, മൂവായിരം അല്ല ഒട്ടകമുള്ള ഇയ്യോബിനെ അറിയാമോ? ഏഴായിരം ആട്. നമ്മളിങ്ങനെയൊക്കെയല്ലോ ആൾക്കാരെ പരിചയപ്പെടും. അങ്ങോട്ട് പോകുമ്പം ആ വലിയ ഗേറ്റുള്ള വീട്, അതിനപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തുള്ള വലിയ ഇത്, ഓരോന്നൊക്കെ പറഞ്ഞ് ഏഴ് മക്കൾ, അവരുടെ കാര്യങ്ങൾ. പക്ഷെ ദൈവം പറയുന്നത് ഏഴായിരം ആടുള്ള ഇയ്യോബിനെ അറിയാമോ എന്നല്ല ചോദിച്ചത്, എൻ്റെ ഭക്തനായ ഇയ്യോബിനെ അറിയാമോ? റീബാന ഹത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വർഗം നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടത് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ദൈവഭയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കട്ടെ. Hallelujah, hallelujah. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണുനീരോടെ വിതച്ച് ആർപ്പോടെ കൊയ്യുവാൻ ആവേശത്തോടെ ഇറങ്ങിപ്പുറപ്പെട്ട ദൈവസഭയെ നിങ്ങളെ സ്വർഗം പരിചയപ്പെടുത്തേണ്ടത് നിങ്ങൾ ദൈവത്തെ സേവിക്കുന്നതും ദൈവകൃപയിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിഷ്കളങ്കൻ, ആ പ്രൈസ് the Lord. അകം പുറത്തെടുത്താൽ ഹല്ലേലൂയ നാലു പേരുടെ മുമ്പിൽ വെക്കാകുന്ന ഉള്ളുള്ളവനെന്ന് പറയണം. അതാ നിഷ്കളങ്കത്വം. അല്ല, ഇൻറ്റഗ്രിറ്റി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അകത്തുള്ള ആ ഹോണസ്റ്റി എന്ന് പറയുന്നത് അകം പുറത്തെടുത്താൽ ട്രാൻസ്പെറൻ്റ് ആണ്. ഇവിടെ കുഴപ്പമൊന്നും, യഹോവ നിസി ചർച്ചിന് ഒരു കുഴപ്പമില്ലെന്ന് വിശ്വാസത്തോടെ ഞാൻ പ്രസംഗിക്കുന്നു. ഞാൻ ലോകം മൊത്തം സഞ്ചരിക്കുന്ന ഒരു ഉപദേശി ആയതുകൊണ്ട് എല്ലാവർക്കും കൂടെ ചേർത്തൊരു ദൂത് എന്നോടും ചേർത്ത് പറയുകയാണ്. ചിലർ ഇവിടെ പോവാന്ന് പറഞ്ഞാൽ അവിടെ കാണത്തുള്ളൂ. അല്ലേ, എങ്ങോട്ടാ? അങ്ങോട്ട്. അങ്ങോട്ടെന്ന് കാണുന്ന എവിടാ? ഇവിടെ ആയിരിക്കും. സത്യം പുറത്തു വരത്തില്ല. നാക്കെടുത്താൽ സത്യം പറയത്തില്ല. ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണമെന്നല്ലേ വചനം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്? ഹല്ലേലൂയ. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുക. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ എനിക്കൊരു വിരോധമില്ല, അതുകൊണ്ട് അങ്ങനെ പറയുക. Praise the Lord. ഒത്തിരി പ്രാർത്ഥനയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവിൻ്റെ ദാസൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എൻ്റെ ഹൃദയത്തെ ഒത്തിരി സ്പർശിച്ചു. ഒരു ആറ് മാസം മുമ്പ് ഞാനൊന്ന് വീണിട്ട് എൻ്റെ കാല് മടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മുട്ടുമടക്കാഞ്ഞത്. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്നത്. എനിക്കങ്ങ് വളരെ വളരെ ഹൃദയത്തിൽ അങ്ങ് സ്പർശനമായി മാറി ആ പ്രാർത്ഥന. വളരെ അല്ല ഈ ആവേശത്തോടെ, ഭൗതികത്തിനൊന്നും വേണ്ടിയല്ല, ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരാവേശ ദൈവമക്കളെ. എന്താ കാരണം എന്നറിയാമോ? എനിക്ക് കിട്ടിയ സന്തോഷം വേറെ ആർക്കും കിട്ടണമെന്നുള്ളതാണ് ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ്. നിത്യനരകത്തിൽ വീഴേണ്ട എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സ്വർഗരാജ്യത്തിന് ഓഹരിക്കാരനാക്കി മാറ്റി അത്ഭുത പ്രകാശത്തിന്റെ ആവേശത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ഇടത്തും വലത്തും ഇരിക്കുന്നവനും ഈ ആവേശമുണ്ടാകണമേ എന്നല്ലേ ആത്മാക്കളുടെ വിടുതലിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ അർത്ഥം. Praise the Lord. പ്രാർത്ഥിച്ചോണം. പോയി പറയാൻ പറ്റുന്നവർ പറയണം, പറയാൻ പറ്റാത്തവർ അകത്ത മുറി പ്രാർത്ഥിക്കണം. അന്ത്രയോസിൻ്റെ കാര്യം ദൈവദാസൻ ഓർപ്പിച്ചു. ഇല്ല, എനിക്ക് ആവേശം അന്ത്രയോസിനെ കുറിച്ച് പറയുന്നത്. സത്യത്തിൽ യേശുവിനെ ആദ്യമേ കണ്ട ആളാരാണ്? അന്ത്രയോസാണ്. പിന്നെ വന്നത് ആര്? പത്രോസ്. പക്ഷേ അവസാനം ലിസ്റ്റ് എടുത്തപ്പോൾ ആര് മുന്നിൽ കയറി?
പത്രോസ് മുന്നിൽ കയറി. പക്ഷെ ഞാൻ ഇന്നും വിശ്വസിക്കാം, അന്ത്രയോസിൻ്റെ മൂന്ന് മിനിസ്ട്രി മാത്രമേ വേദപുസ്തകത്തിൽ കാണുന്നുള്ളൂ. ഒത്തിരി ചെയ്ത് കാണും. പിന്നെ അന്ത്രയോസിൻ്റെ അല്ലെങ്കിൽ ആ സഭാ ചരിത്രത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ചരിത്രങ്ങളൊക്കെ വേറെയുണ്ട്. അതല്ല, വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂന്നേ മൂന്ന് ശുശ്രൂഷ. ഒന്ന്, വീട്ടിൽ സുവിശേഷം പറഞ്ഞു. ഇത് മതിയല്ലോ, പിന്നെന്തോ വേണം? ഹല്ലേലൂയ. ബീഹാറിൽ പോയി പ്രസംഗിക്കാൻ എളുപ്പമാ, പക്ഷെ പാറശാല പ്രസംഗിക്കണമെങ്കിൽ നല്ല തൻ്റെ ഇടം വേണം. അല്ലേ എൻ്റെ കൂട്ടത്തിലുണ്ടേ? Praise the Lord. Dubai പ്രവചിക്കാൻ എളുപ്പമാ, പക്ഷെ ഭാര്യയോട് സ്നേഹത്തോടെ രണ്ട് വാക്ക് പറയണേ, അതിനെക്കാട്ടി കൃപ വേണം. Hallelujah, praise the Lord. അന്യഭാഷയിൽ ഒന്നര മണിക്കൂർ തുള്ളാൻ എളുപ്പമാ, അച്ചായ എന്ന് വിളിച്ചിട്ട് നാല് വാക്ക് സ്നേഹത്തോടെ പറയണമെങ്കിൽ ഇരട്ടി ആത്മശക്തി വേണം. എല്ലാവരും എൻ്റെ കൂട്ടത്തിലുണ്ടേ? Praise the Lord, hallelujah. ഇവിടെ അന്ത്രയോസ് വീട്ടിൽ ചെന്ന് സുവിശേഷം പറഞ്ഞു, പത്രോസിനെ വിളിച്ചോണ്ട് വന്ന് വന്ന് കാണാന്ന് പറഞ്ഞു. പിന്നെ പുള്ളി അങ്ങ് വലുതായി. സ്തോത്രം. നമ്മൾ വളർത്തിയവർ വലുതാകുമ്പോഴാണ് നമുക്ക് സന്തോഷം. നമുക്കൊരു കുഴപ്പമുണ്ട്, ഇതാണ് നമ്മുടെ ലിമിറ്റ്. ഇങ്ങനൊരു വര വരച്ചിട്ടുണ്ട്, ഇതിനപ്പുറത്ത് ആരും എൻ്റെ കൂട്ടത്തിലുണ്ടേ? ഞാൻ വചനത്തിലെ കാര്യങ്ങൾ പറഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹം നമ്മളെക്കാൾ എല്ലാവരും വലുതാകണം. ഹല്ലേലൂയ. പത്രോസ് അങ്ങ് വളർന്ന് വലുതായി. രണ്ടാമത്തെ ശുശ്രൂഷ സൺഡേ സ്കൂൾ മിനിസ്ട്രി ആയിരുന്നു പുള്ളിക്ക്. മീറ്റിംഗ് നടക്കുമ്പോൾ പിള്ളേരുടെ കൂടെ നടക്കും. അങ്ങനെ ഒരുത്തൻ്റെ കയ്യിൽ അഞ്ചപ്പും രണ്ട് മീനും കണ്ടുപിടിച്ചു. Children ministry. ഞാൻ പതിനേഴ് വർഷം ചിൽഡ്രൻ മിനിസ്ട്രി ചെയ്തിട്ടാണ് ഹല്ലേലൂയ സഭാ ശുശ്രൂഷ ഏറ്റെടുത്തത്. കുഞ്ഞുങ്ങളുടെ കയ്യിൽ എന്തുണ്ട് കർത്താവിന് കൊടുക്കാൻ പറ്റിയതെന്ന് കണ്ടുപിടിക്കണം. ഫിലിപ്പോസ് എണ്ണൂറ് വെള്ളിക്കാശിൻ്റെ കണക്കൗണ്ടിൽ ഇത്രയും പൈസ ഉള്ളൂ, അക്കൗണ്ടിൽ ഇത്രയും പൈസ ഉള്ളൂ, ഏത് കടക്കിട്ട് ഏത് സ്ഥലമായി ഇത് കണക്കെടുത്തുകൊണ്ടിരിക്കും. അവൻ പറഞ്ഞത് ശരിയാണ്. യൂതയാണെങ്കിൽ അതും കൂടെ സേവ് ചെയ്തായിരുന്നെങ്കിൽ ഇവിടെ ഇട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് ഇരിക്കുന്ന യൂത. പത്രോസ് ആണെങ്കിൽ ഉള്ള വാളിൻ്റെ വില മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് അന്ത്രയോസ് പറയുന്നത് ഇവിടെ ഒരു ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ ഈ എങ്ങനെ അഞ്ചെന്നറിഞ്ഞത്? അത് അതിനെക്കാട്ടി രസം. ഇവൻ പലവട്ടം പൊതി അഴിച്ചു കാണും. പ്രസംഗം തീർന്നിട്ട് വേണ്ടേ കഴിക്കാൻ. എന്നാലും ഒരു ദിവസം ആ കൊച്ചവിടെ ഇരുന്ന് കൊടുത്തല്ലോ. Hallelujah, praise the Lord. പൊതിയഴിക്കും അടയ്ക്കും, പൊതിയഴിക്കും അടയ്ക്കും. അടുത്ത പോയിന്റ് പറയുക. യേശു ഓരോ പോയിന്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ പൊതി അടച്ചോണ്ടിരിക്കും. അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ആയപ്പോൾ അന്ത്രയോസ് മനസ്സിലാക്കി ഇതിനകത്ത് എത്ര അപ്പമുണ്ട്? അഞ്ചപ്പമുണ്ട്. പിന്നെ രണ്ട് വറുത്ത്, ഇത് ബേക്ക് ചെയ്തതുമല്ല ചുട്ടതുമല്ല വറുത്തതാണെന്ന് തന്നെ ഈ പൊതി അഴിച്ചപ്പോൾ പുള്ളിക്ക് മനസ്സിലായി. ഇനി ഒരു ബാലകൻ്റെ കയ്യിൽ, എനിക്ക് മനസ്സിലായുള്ള ദൂതിതേ ഉള്ളു, അന്ത്രയോസ് അന്ന് അവനെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചു മടങ്ങിപ്പോകേണ്ടവനെ അയ്യായിരം കുടുംബത്തിന്റെ ആഹാരമാക്കി മാറ്റുവാൻ ഒരുവന്റെ ശുശ്രൂഷയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. നിന്റെ ഒരു പ്രാർത്ഥന, നിന്റെ ഒരു സമർപ്പണം, നീ ഒരു ട്രാക്ട് കൊടുക്കുന്നത്, ദൈവദാസ ദൈവദാസി, നീ മുഴങ്കാലിൽ വീണാൽ നിനക്ക് മാത്രമല്ല ആയിരങ്ങളുടെ ആയിരങ്ങളുടെ ആത്മതൃപ്തിക്ക് നിന്റെ അധരത്തെ പ്രയോജനപ്പെടുത്തുന്ന അത്യുന്നതന്റെ കരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സഭയിൽ വെളിപ്പെടട്ടെ.
റേബാല വൈഡമാന ഹത്തരെ രകൽക്കടകന ഐഷമന റീഗാമന ഹസ്തരെ ദഗൽക്കടകന. എത്ര പേർക്ക് സന്തോഷമുണ്ട്? എൻ്റെ അധരം ആയിരങ്ങളുടെ സംതൃപ്തിക്ക് കാരണമായി മാറുന്നു. എൻ്റെ പ്രാർത്ഥന പതിനായിരങ്ങളുടെ വിടുതലിന് കാരണമായി തീരുന്നു. ജഹോവ നിസി ചർച്ചിൻ്റെ പുമ്മൽ മുഖച്ഛായ മാറ്റുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാറുമെന്ന് ആത്മാവിൽ ദൂത് പറഞ്ഞാൽ എത്ര പേർ സ്തോത്രം പറയും? ഇന്ന് വരെ കാണാത്ത ഒരു അഭിഷേകത്തിൻ്റെ നിറവ് ആലയത്തിനകത്ത് വിടുതലുകൾ സാധാരണ സംഭവമായി മാറട്ടെ. മഞ്ഞു പെയ്തിറങ്ങുന്ന പോലെ വചനത്തിൻ്റെ മാരി ഒരറ്റം മുതൽ അറ്റം വരെ വെളിപ്പെടുമാറാകട്ടെ. ഇരിക്കുന്നവർ മതിമറന്ന് ആരാധിക്കുന്ന, അന്യായത്തങ്ങൾ ശാസിക്കപ്പെടുന്ന, അശുദ്ധ ശക്തികൾ ആട്ടിപ്പായിക്കപ്പെടുന്ന, റുബന രകൽക്കടകന പട്ടണത്തെ കീഴ്മേൽ മറിക്കുന്ന അഭിഷേകത്തിന്റെ പുത്തൻ കവിഞ്ഞൊഴുക്ക് ഈ ആലയത്തിൽ നിന്ന് ഒരു നദി പോലെ പുറത്തു പോകുന്ന കാലഘട്ടമാക്കി തീർക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഉടബല രഖന രഗനഗന സൗന്ദര്യ വൈഷമാന ഗൽക്കടകന ഹതുര ദഗൽക്കടകന. ഹല്ലേലൂയ. ജീസസ്. കുഞ്ഞുങ്ങൾ ദൈവകൃപയിലേക്ക് ഈ വർഷക്കാലം ഉയർത്തപ്പെടുന്ന വർഷമായി മാറണം. ഹല്ലേലൂയ. ഇന്നലെ ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോൾ ഓർപ്പിച്ചു, ഞാൻ പ്രസംഗിച്ച പ്രസംഗത്തിന് പിന്തുടർച്ചക്കാരുണ്ടാകണമെന്ന്. എൻ്റെ കാലം കൊണ്ട് ഈ മണ്ണിൽ തീരേണ്ടതല്ല ശുശ്രൂഷ, അടുത്ത തലമുറ ഇവിടെ എഴുന്നേൽക്കണം. ഞാൻ പാടിയതിനേക്കാൾ കൂടുതൽ എൻ്റെ കുഞ്ഞുങ്ങൾ പാടണമെന്ന് കൊതിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് കർത്താവിനെ സ്തുതിക്കാം. ജീസസ്. Hallelujah, hallelujah, hallelujah. ഞാൻ പ്രസംഗിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ വചനം പറയണമെന്ന് കൊതിക്കുന്ന മാതാപിതാക്കൾക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. അതെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദൈവസഭയുടെ ഞാൻ വായിച്ച വാക്യവുമായി ചിലപ്പോൾ ബന്ധപ്പെടുത്തി ഇത് പറയുവാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. എങ്കിലും പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ തന്ന ദൂതുകൾ ഞാൻ വിളിച്ചു പറയുന്നുവെന്ന് മാത്രം. തലമുറകളുടെ കഴിവുകളെ കണ്ടെത്തി അവരെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തുന്ന വർഷമായി മാറണം. ഹല്ലേലൂയ. മൂന്ന്, അന്ത്രയോസിൻ്റെ മൂന്നാമത്തെ ശുശ്രൂഷ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലാണ് കാണുന്നത്. കുറച്ച് യവനന്മാർക്ക് യേശുവിനെ കാണണം. അവർ വന്ന് ഫിലിപ്പോസിനോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് യേശുവിനെ, ബെത്സയിദക്കാരനായതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾക്ക് യേശുവിനെ കാണണം. ഉടനെ ഫിലിപ്പോസിനൊരു പേടി, കാരണം അങ്ങോട്ട് പോയി പറയാം. ഫിലിപ്പോസ് ചെന്ന് ആരോട് പറഞ്ഞു? അന്ത്രയോസിനോട് പറഞ്ഞു, നമുക്കിവനെ ഒന്ന് യേശുവിനെ കാണിച്ചു കൊടുക്കണം. അവരുടെ അടുത്ത് വരുന്നതാണ് അടുത്ത സംഭവം. അപ്പം ഇത്രയേ ഉള്ളൂ. മൂന്ന് ശുശ്രൂഷയാണ് അന്ത്രയോസ് ചെയ്തത്. ഒന്ന്, കുടുംബത്തിനകത്തൊരു ശുശ്രൂഷ. രണ്ട്, കുഞ്ഞുങ്ങളുടെ ഇടയിലൊരു ശുശ്രൂഷ. മൂന്ന്, അല്ലലിയ, ജാതികളുടെ ഇടയിലൊരു ശുശ്രൂഷ. ഈ മൂന്ന് ശുശ്രൂഷ മതിയല്ലോ, ഇതിൽ കൂടുതൽ എന്തോ വേണം.
ഒരു കാര്യം എൻ്റെ ആത്മചിന്തയെ കൂടെ പോകുന്ന അങ്ങ് പറയുക കേട്ടോ. ഈ സ്വർഗത്തിൽ കിരീടമൊക്കെ വെക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ഈ കിരീടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൻകുടം വെക്കുന്ന പോലെ ഒന്നിൻ്റെ മണ്ടയ്ക്ക് കിരീടമൊന്നുമല്ല, തേജസ്സായി കിരീടം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ല അത് അവിടെ ചെന്നിട്ട് തലയിൽ തൊപ്പി വെക്കുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്. ഇവിടെ വെച്ചേ ആ തേജസ് കൊണ്ട് നടക്കാൻ ശീലിക്കണം. തേജസ്സുകൾക്ക് വ്യത്യാസമുണ്ടെന്ന് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ തേജസ് വേറെ, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ സൂര്യൻ്റെ തേജസ് വേറെ. അങ്ങനെ ഒരു തേജസ്, ആ കിരീട പിന്നെ ധാരണം നടക്കുന്ന സമയം, കിരീടധാരണം നടക്കുന്ന ഇതുപോലെ ആൾക്കാരൊക്കെ നിൽക്കുകയാണ് ഭൂലോകത്തിൽ. ഇത് രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ കൃപയിൽ നിന്ന് കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ സർവ്വസംഘത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കിരീടധാരണം നടക്കുമ്പോൾ പേര് വിളിച്ചു. സ്തോത്രം. പത്രോസിൻ്റെ കിരീടധാരണം നടക്കാൻ പോകുക. ദൈവസഭയുടെ കരുത്തനായ അപ്പോസ്തലൻ കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ അഗ്നിശോധനകളിൽ കടന്നുപോയി ആയിരങ്ങളെ യേശുവിന് വേണ്ടി നേടി. ഒറ്റ പ്രസംഗത്തിൽ മൂവായിരം, പിന്നീട് അയ്യായിരം, അങ്ങനെ എണ്ണമില്ലാത്ത ആത്മനിയോഗത്താൽ സ്വർഗത്ത് രാജ്യത്തിൻ്റെ താക്കോൽ, പരിശുദ്ധാത്മാവിൻ്റെ കലവുറ യെരൂശലേമിലും യഹൂദയിലും ശമരിയയിലും ഭൂലോകത്തിൻ്റെ അറ്റത്തോളം തുറന്നുകൊടുത്ത കരുത്തനായ ദൈവദാസൻ യേശു ദൈവപുത്രൻ എന്ന വെളിപ്പാട് കിട്ടിയ പത്രോസ്, അല്ലെ സഭയുടെ തൂണായി മാറിയ പത്രോസ്. പത്രോസിനൊരു കിരീടം. പത്രോസിൻ്റെ ഭാഷ തന്നെ പറയാം ഏത് കിരീടമാണെന്ന്, അവരവരുടെ ഭാഷ അറിയാമല്ലോ. അല്ലേ പത്രോസ് ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം. അങ്ങനെ തേജസ്സിൻ്റെ വാടാത്ത കിരീടം കൊടുക്കാൻ വേണ്ടി ദൂതസഞ്ചയം ഇങ്ങനെ കടന്നു വരുമ്പോൾ, ഞാൻ എൻ്റെ പ്രസംഗ ഭാഷയെ പറയുക, തെറ്റിദ്ധരിക്കരുത്. സ്വർഗത്തിൽ ഒരു ബെല്ലടിച്ചിട്ട് പറയും, ഒരു മിനിറ്റ് നിൽക്കാമോ, അതിനു മുമ്പ് എനിക്ക് ഒരാളെ ആദരിക്കാനുണ്ട്. ഹല്ലേലൂയ. അന്ന് അവൻ ചെന്നിട്ട് ഞാൻ മശിഹായെ കണ്ടു, വന്ന് കാണുക എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവനെ എനിക്ക് കൈ കിട്ടിയത്. ഇവനെ ലോകത്തിൽ ആരും അറിയത്തില്ലെങ്കിലും പത്രോസിൻ്റെ കിരീടത്തെക്കാൾ തിളക്കം കാണും അന്ത്രയോസിൻ്റെ കിരീടത്തിനെന്ന് ഇന്ന് രാത്രി ഞാൻ ആത്മാവ്, ഇന്ന് പകൽ ആത്മാവിൽ ദൂത് പറയും. റീബാല റഖൽ കടകന. ഈ സ്റ്റേജിൽ ഒരു പ്രാവശ്യം പോലും പ്രസംഗിച്ച് കാണത്തില്ല, ഒരു പ്രാവശ്യം പോലും പാട്ടുപാടാൻ അവസരം കിട്ടി കാണത്തില്ല. ലോകം അറിയപ്പെടുന്ന കേമന്മാരുടെ ലിസ്റ്റിലൊന്നും നിങ്ങളുടെ പേര് കാണത്തില്ല. പക്ഷേ അകത്ത മുറിക്കകത്ത് നിറഞ്ഞ കണ്ണുകളോടെ നീ ഒഴുക്കിയ കണ്ണുനീര്, നീ വിതച്ച വിത്തുകൾ ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ ദൂത് പറയുന്നു, സ്വർഗരാജ്യത്തിലെ കറ്റകളായി അടുക്കി കെട്ടിവെച്ചിട്ടുണ്ട്. പ്രതിഫലം വിഭാഗിക്കുന്ന നാളിൽ നിന്റെ കിരീടത്തിൻ്റെ തിളക്കം ഇന്ന് ലോകം കണ്ട സകല അല്ലെങ്കിൽ കേമന്മാരുടേക്കാൾ തിളക്കമുണ്ടായിരിക്കുമെന്ന് വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ഓ റബ ശമനെ ഹതുരെ വൈഡമാന ഹസ്തര രകൽക്കടകന. ഹല്ലേലൂയ.